ഏലപ്പാറ ടൗണിൽ വ്യാപാരികൾ നേരിടുന്ന പ്രതിസന്ധികൾ ചൂണ്ടിക്കാണിച്ച് പഞ്ചായത്ത് അധികൃതരുമായി ചർച്ച നടത്തി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ഏലപ്പാറ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് നിലവിലെ പ്രതിസന്ധികൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ചർച്ച നടത്തിയത്. ചർച്ചയിൽ അനുകൂല തീരുമാനങ്ങൾ ഉണ്ടായതായി ഭാരവാഹികൾ പറഞ്ഞു. ഏലപ്പാറ ടൗണിന്റെ സമഗ്ര വികസനവും നിലവിൽ വ്യാപാരികൾ നേരിടുന്ന പ്രതിസന്ധിയും ഇതിനുള്ള പരിഹാര മാർഗങ്ങളുമാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏലപ്പാറ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി, പ്രസിഡന്റ് എന്നിവരുമായി ചർച്ച നടത്തിയത്. ഹരിതകർമ്മ സേന ഫുഡ് വേസ്റ്റുകൾ ശേഖരിക്കുവാൻ നടപടി ഉണ്ടാകണമെന്നും ഏലപ്പാറ ടൗണിൽ വ്യാപാരശാലയ്ക്ക് മുൻപിലെ വാഹന പാർക്കിംഗ് ഒഴിവാക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നും ടൗണിന്റെ വികസനത്തിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നും ആവശ്യം മുന്നോട്ട് വെച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏലപ്പാറ യൂണിറ്റ് ഇന്ന് ഏലപ്പാറയിലെ പഞ്ചായത്ത് അധികൃതരുമായി ഞങ്ങളെ ബാധിക്കുന്ന കുറേ വിഷയങ്ങൾ ചർച്ച ചെയ്തു. അതെല്ലാം വളരെ പോസിറ്റീവായിട്ട് അവർ പ്രതികരിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം ഹരിതകർമ്മസേനയെക്കുറിച്ചാണ്. അവർ ഫുഡ് വേസ്റ്റ് കുറച്ച് നാളുകളായിട്ട് എടുക്കുന്നില്ല, അത് എടുക്കണം. പിന്നെ അനധികൃതമായിട്ടുള്ള പാർക്കിങ്, ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തു. വളരെ നല്ല രീതിയിലാണ്. അതുപോലെ തന്നെയാണ് ടൗൺ ഡെവലപ്മെൻറ്റിനെ സംബന്ധിച്ച് എസ്റ്റേറ്റ് മാനേജ്മെൻറ്റുമായിട്ട് സംസാരിക്കാനും ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് അത് സമ്മതിച്ചിരിക്കുകയാണ്. നമ്മുടെ ടൗൺ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കത് ചെയ്യുന്ന വളരെ കാര്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർ വളരെ പോസിറ്റീവായിട്ട് എടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഏലപ്പാറ പ്ലസ് 2 സ്കൂളിലെ സ്കൂൾ.
വിഷയത്തിൽ അടിയന്തര പ്രാധാന്യം നൽകി നടപടി സ്വീകരിക്കുമെന്ന അനുകൂല നിലപാടാണ് ഉണ്ടായതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ അറിയിച്ചു. News bureau, Elappara.